നമസ്കാരം. കുടുംബം പോറ്റാനും നാടിനെ തീറ്റിപ്പോറ്റാനും രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ കഷ്ടപ്പെടുന്നവരാണ് കർഷകർ. അവരെയും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ ചതിച്ചിരിക്കുകയാണ്. അവരോട് കാണിക്കുന്ന വിശ്വാസ വഞ്ചന കണ്ടാൽ അങ്ങനെയാണ് തോന്നിപ്പോകുന്നത്. അധികാര കസേരകളിൽ ഇരിക്കുന്നവർ ജനത്തോട് നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ കുറച്ചൊക്കെ നേരും നെറിയുമൊക്കെ വേണം. എല്ലാം ജനത്തെ സുഖിപ്പിക്കാനും രണ്ട് വോട്ടിനും വേണ്ടിയുള്ള വെറും പൊട്ടാസുകളും ആവരുത്. സംഘടിത തൊഴിലാളി വർഗത്തോടോ സർക്കാർ ജീവനക്കാരോടോ ആണ് ഈ പറഞ്ഞു പറ്റിക്കുന്ന വിശ്വാസ വഞ്ചനയെങ്കിൽ അവർ അതിന് മറുപടി പറഞ്ഞേനെ. അവരോടൊന്നും ഈ പണി കാട്ടാനുള്ള ധൈര്യം പിണറായി സർക്കാരിന് ഉണ്ടാവുകയുമില്ല. സർക്കാർ കൊട്ടിഘോഷിച്ച കർഷക ക്ഷേമനിധിയെ പറ്റിയാണ് ഈ പറഞ്ഞു വരുന്നത്. കർഷക ക്ഷേമനിധി മരിച്ചോ എന്നാണ് ക്ഷേമനിധിയിൽ അംഗങ്ങളായ കർഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്. സംസ്ഥാന സർക്കാർ കർഷകരോട് കാട്ടുന്ന അവഗണനയുടെ ഏറ്റവും പുതിയ പതിപ്പാണ് കർഷക ക്ഷേമനിധിയുടെ നിശ്ചലാവസ്ഥ എന്ന് പറയാതിരിക്കാൻ വയ്യ. കൊട്ടിഘോഷിച്ചു തുടങ്ങിയ പദ്ധതി അന്ത്യശ്വാസം വലിക്കുകയാണിപ്പോൾ. കേരളത്തിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ രണ്ടാം തരം പൗരന്മാരായി സർക്കാർ കാണുന്നുവെന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഇത് കേവലം ആരോപണമല്ല, സർക്കാർ വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണത്. മൈക്ക് കിട്ടുമ്പോൾ കർഷക സ്നേഹം വിളമ്പി സോപ്പ് പതപ്പിക്കുന്നവർ പ്രതിസന്ധികളിൽ അവരെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. വിശന്നുറങ്ങുന്നവരെ വിളിച്ചുണർത്തി ഊണില്ലെന്ന് പറയുന്നത് പോലെയാണ് പിണറായി സർക്കാരിന്റെ കർഷക ക്ഷേമനിധി എന്നാണ് പറയേണ്ടത്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലയളവിൽ തുടക്കമിട്ട കർഷക ക്ഷേമനിധി പെൻഷൻ പദ്ധതി നിർത്തലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് വേണം കരുതാൻ. പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്, മരിച്ചു മരവിച്ച അവസ്ഥയിലാണ്. 2021 ഡിസംബർ 1-ാം തീയതി ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങിയ പദ്ധതിയിൽ 20 ലക്ഷം കർഷകരെ അംഗങ്ങളാക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും ഇതുവരെ 15,343 പേരാണ് ചേർന്നിട്ടുള്ളത്. നിലവിൽ അംഗങ്ങളെ ചേർക്കാൻ പ്രചാരണമടക്കം ഒരു പ്രവർത്തനങ്ങളും സർക്കാർ നടത്തുന്നില്ല. 22 പേരുടെ ലിസ്റ്റിലുണ്ടാക്കിയ കർഷക ക്ഷേമനിധി ബോർഡാവട്ടെ വെറും നോക്കുകുത്തിയാണിപ്പോൾ. 30 മാസമായിട്ടും പദ്ധതിയിലേക്ക് സർക്കാർ പ്രഖ്യാപിച്ച വിഹിതത്തിൽ ഒരു രൂപ പോലും നൽകിയിട്ടില്ല. 5 വർഷത്തിൽ കുറയാതെ അംശാദായം അടയ്ക്കുകയും കുടിശ്ശികയില്ലാതെ 60 വയസ്സുവരെ അംശാദായം അടച്ച് അംഗമായി തുടരുകയും ചെയ്യുന്ന കർഷകർക്ക് അടച്ച തുകയുടെയും കാലയളവിന്റെയും അടിസ്ഥാനത്തിൽ പെൻഷൻ ലഭിക്കുമെന്നതായിരുന്നു പദ്ധതി. ഒപ്പം കർഷകർക്കായി സർക്കാർ നിരവധി ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിണറായിയുടെ പ്രഖ്യാപനങ്ങളെല്ലാം ജനത്തെ പറ്റിച്ച മറ്റു ചില പദ്ധതികളെ പോലെ ജലരേഖയായി മാറുകയായിരുന്നു. പിണറായിക്ക് തുടർഭരണം കിട്ടുന്നതുവരെ കർഷക ക്ഷേമനിധിക്ക് വൻ പ്രചാരം തന്നെ നടത്തിയ കൃഷി വകുപ്പാവട്ടെ ഇപ്പോൾ വായ തുറക്കുന്നതുമില്ല.
ഇപ്പോൾ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിരുന്ന പിണറായി അങ്ങനെ കർഷകരുടെ അണ്ണാക്കിലും ആണിയടിച്ചു. കബളിപ്പിക്കപ്പെടുമോ എന്ന ആശങ്കയാണ് ഇക്കാര്യത്തിൽ അംഗങ്ങളായ കർഷകർക്കുള്ളത്. കേരളത്തിൽ കാർഷിക മേഖല അനുഭവിക്കുന്ന പ്രതിസന്ധികൾ അതിതീവ്രമായിരിക്കെയാണ് കർഷകരുടെ ഈ ദുരവസ്ഥ. എല്ലാത്തിലും കേരളം നമ്പർ 1 എന്ന് പിണറായി വിജയൻ വീമ്പിളക്കുമ്പോൾ ഓരോ വർഷവും കേരളത്തിലെ കാർഷിക മേഖല കൂപ്പുകുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. 2013-14 സംസ്ഥാനത്തിലെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 12.37% കൃഷിയിൽ നിന്നായിരുന്നു. ഇത് 2022-23 എത്തിയപ്പോൾ 8.52% ചുരുങ്ങി എന്നതാണ് കേരളം നേരിൽ കാണുന്നത്. തൊഴിലവസരങ്ങൾ കാർഷിക മേഖലയിൽ പരിധി വിട്ട് കുറഞ്ഞു. മിക്ക കൃഷികളും ഉൽപാദന ചെലവ് പോലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ നഷ്ടക്കയത്തിലേക്ക് എത്തി. കൃഷിയുടെ ഭാവി ഇത്ര കണ്ട് ഇരുളടഞ്ഞ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ അവശേഷിക്കുന്ന കർഷകർക്ക് കൈത്താങ്ങാകാൻ സർക്കാരിന് ബാധ്യതയും ഉത്തരവാദിത്തവും ഉണ്ടെന്ന കാര്യം പിണറായി സർക്കാർ മറക്കുകയാണ്. കർഷകർക്ക് വേണ്ടത് വാചക കസർത്തല്ല. കർഷകർ നേരിടുന്ന ദുരവസ്ഥയ്ക്കിടയിലാണ് അവരുടെ പ്രതീക്ഷകൾ കൂടി തകർത്തുകൊണ്ട് പെൻഷൻ പദ്ധതിയിൽ നിന്ന് സർക്കാരിന്റെ പിന്തിരിയൽ ഉണ്ടായിരിക്കുന്നത്. വനാതിർത്തിയിലെ ഗ്രാമങ്ങളിൽ വന്യജീവി ആക്രമണങ്ങളിൽ വനം വകുപ്പിന് സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ് കൃഷി വകുപ്പ്. കർഷകരുടെ വിഷയം നട്ടെല്ലു നിവർത്തി പറയാൻ കഴിവുള്ളവർ വനം വകുപ്പിൽ പോലുമില്ല. ഭൂനിയമങ്ങളിലും റവന്യൂ വനം വകുപ്പുകൾക്കാണ് കൃഷി വകുപ്പിനേക്കാൾ കേരളത്തിൽ മേൽക്കൈ. കൃഷി മന്ത്രിക്കാവട്ടെ മന്ത്രി എന്ന ഒരു പേരും കസേരയും മാത്രം. ധനവകുപ്പും കൃഷിയെ അപ്രധാനമായി കാണുകയാണ്. ക്ഷേമനിധിയിലെ മെല്ലെപ്പോക്കിൽ നിന്നും ഇതൊക്കെയാണ് മനസ്സിലാകുന്നത്. കർഷക ക്ഷേമനിധിയുടെ കാര്യത്തിൽ തങ്ങളോട് പറഞ്ഞ വാക്കിന് മുഖ്യമന്ത്രി അല്പമെങ്കിലും വില കൽപ്പിക്കുമെന്ന പ്രതീക്ഷ കർഷകർക്ക് നഷ്ടപ്പെടുകയാണ്. ആശ്രയിക്കാൻ ആരുമില്ലാത്തവരാണ് കൃഷിയിടങ്ങളിൽ മഴയും വെയിലുമേറ്റ് ചോര നീരാക്കുന്നതെന്ന കാര്യം പിണറായി നേതൃത്വം നൽകുന്ന LDF സർക്കാർ മറക്കരുത്. അസംഘടിതരെ തള്ളിക്കളയുന്നത് ജനദ്രോഹവും നെറികേടുമാണ്. തിന്നുന്ന ചോറിനോടുള്ള നന്ദികേടാണത്. കർഷകരോട് കാട്ടുന്ന ചതിയാണത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.